Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഈവനിങ്ങിന് അടിപൊളി സ്നാക്സായിട്ടാണ് കേട്ടോ. സിമ്പിളായിട്ട് എങ്ങനെ നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ഇങ്ങനെ ഒരു ബൗൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റവ ഇട്ടെടുക്കാം. പെട്ടെന്ന് നമുക്ക് ഈവനിങ്ങിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പ് റവ ഇട്ടെടുത്തു. ഇനി ആ കപ്പിൽ തന്നെ 1.5 കപ്പ് തിളച്ച വെള്ളം കേട്ടോ. ആവി പോണ കണ്ടില്ല നിങ്ങൾ, തിളച്ച വെള്ളമാണ് ഒഴിച്ചെടുക്കേണ്ടത്. ഇത് ഒഴിച്ചെടുത്തിട്ട് നമുക്കൊരു കാ മണിക്കൂർ 10 മിനിറ്റിലേറെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ലോണം ഒന്ന് വെള്ളമൊക്കെ റവ അതിലേക്ക് പിടിക്കട്ടെ. മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ദാ ഞാനൊരു മൂടിയെടുത്ത് മൂടി വെച്ച് ഞാൻ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു കാ മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ വേറൊരു പാത്രം എടുത്തു, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. നല്ലോണം വെള്ളം പിടിച്ചിട്ടുണ്ട് റവയിൽ മൊത്തം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത കപ്പുണ്ടല്ലോ, ആ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഇതാ ഒരു സ്പൂണ് കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്തു, ഒരു സ്പൂണാണ് കേട്ടോ. പിന്നെ അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി അര സ്പൂണിന്റെ അടുത്ത് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളെ പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ലാസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് കായത്തിന്റെ പൊടിയാണ് കേട്ടോ. അതിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടോ. ഇനി നമുക്കൊരു ടേബിൾ സ്പൂണ് നെയ്യാട്ടോ അടുത്ത് ഇട്ട് കൊടുക്കേണ്ടത്. നെയ്യ് ഇട്ടെടുത്ത് നമുക്ക് നല്ലോണം കുഴച്ചെടുക്കണം. നല്ലോണം മിക്സാക്കി നല്ലോണം കുഴച്ചെടുക്കുക. മൊത്തത്തിൽ നല്ലോണം നമുക്ക് ചപ്പാത്തി മാവൊക്കെ കുഴക്കുന്ന അരി, വെള്ളം വേറെ ഒട്ടും ചേർക്കാൻ പാടില്ല. നമ്മളാ ഒഴിച്ച 1.5 കപ്പ് വെള്ളം തന്നെ പറ്റുള്ളൂ കേട്ടോ. ഇനി നല്ലോണം നമുക്ക് ഇത് കുഴച്ചെടുക്കാം. വെള്ളം ഇനി നമ്മൾ എക്സ്ട്രാ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഏറിപ്പോവും. നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ എന്നും പറയുന്ന മാതിരി തന്നെ എന്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചെയ്യുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ കുഴച്ചിട്ടോ, ഞാൻ മൊത്തം കുഴച്ചതാ ഈ രീതിയിലാക്കിട്ടോ. ഇങ്ങനെ കേട്ടോ നമുക്ക് വേണ്ടിയത്. ഇതൊരു നമ്മൾ 10 മിനിറ്റ് കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
10 മിനിറ്റ് അവിടെ കിടക്കട്ടെ. അപ്പോൾ ആ 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ എടുത്തിട്ടോ. ഇനി ഞാൻ അടുത്ത ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ അതാ അങ്ങനെ ഒരു പത്തിരിൻ്റെ പലക എടുത്തിട്ടുണ്ട്, ചപ്പാത്തീൻ്റെ ഒക്കെ പലക. അതിന് ഞാൻ ചെറിയൊരു ഉരുളെടുത്തിട്ട് ഇതാ ഇതേമാതിരി ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ ചെയ്യുന്ന മാതിരി ചെയ്ത് കൊടുക്കുക. കുറച്ച് മാവ് എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഷേപ്പിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഷേപ്പിലാക്കണം ആക്കട്ടോ. ഞാനിങ്ങനെ ഒരു ഷേപ്പിലാണ് ആക്കണത്. ഞാൻ ആക്കുന്ന മാതിരി ഇങ്ങനെ നമ്മൾ ഒന്ന് മടക്കിയിട്ട് അടന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. റൗണ്ടിൽ ഷേപ്പിലാക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ മതി, വേഗം ഒട്ടിപ്പിടിക്കും. കണ്ടോ, അങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് അതവിടെ മാറ്റി വെച്ചു. ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാം. അടുത്ത് കാണിച്ചു തരാം. ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതേമാതിരി. അപ്പോൾ ഈ മാവ് മൊത്തം നമുക്ക് ഈ ഷേപ്പിലാക്കിയിട്ടെടുക്കണം. കണ്ടോ, ഈ ഷേപ്പിൽ. ലാസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. ഒന്നിങ്ങനെ മടക്കിയിട്ട് റൗണ്ടാക്കിയിട്ട് അവിടെ നിന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഈ മാവൊക്കെ നമുക്ക് ഈ രീതിയിലാക്കട്ടോ. ഞാൻ കാണിച്ച മാതിരി നമുക്ക് ഷേപ്പിലാക്കിയെടുക്കാം. അപ്പോൾ അതാ മൊത്തം മാവ് ഞാൻ 3 പ്ലേറ്റിലാക്കി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചെടുത്തത്. ആ എണ്ണ ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് ഓരോന്നോരോന്ന് ഇട്ടെടുത്തിട്ട് തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ചെടുക്കാം കേട്ടോ. ഫ്ലെയിം കൂട്ടുകയും ചെയ്ത്, കാരണം പെട്ടെന്ന് കരിയല്ലാതെ ഉള്ളു വേവില്ല. അപ്പോൾ അതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതാ ഈ ഒരു രീതിയിലായിട്ട് നമുക്ക് വേണ്ടത്. കണ്ടോ, ഫസ്റ്റത്തെ ട്രിപ്പ് നമുക്ക് കോരിയെടുക്കാം. ഇത് മൊത്തം നമുക്ക് കോരിയെടുക്കാം.
ഇപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഫുള്ള് കോരി നമുക്ക് സെക്കൻഡ് ഇട്ട് കൊടുക്കാം. ഇതേമാതിരി നമുക്ക് എല്ലാം നമുക്കങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ അടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാമത് ഇട്ടെടുത്തു. ഇനി അതും അങ്ങനെ നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ മൊത്തം ഞാൻ വേവിച്ചെടുത്തിട്ടോ. നല്ല കാണാനും നല്ല ഭംഗിയില്ലേ? കട്ട് ചെയ്ത് ചൂടോടൊക്കെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. സിമ്പിൾ റെസിപ്പി അല്ലേ? പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന സാധനം, വീട്ടിൽ അവൈലബിൾ ആകുന്ന സാധനം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.